ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ബായ് കൊടുക്ക്.
ബൈ.
ഷീപ്പ് അല്ലോ. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും സുഖമാണോ? എന്താണ് വിശേഷങ്ങൾ? ഞങ്ങൾക്കിവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. നോമ്പിൻ്റേതായ ക്ഷീണങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം ഇവിടെ ഇപ്പോൾ ചൂട് തുടങ്ങിയിട്ടില്ലല്ലോ, നല്ല തണുപ്പുള്ള ക്ലൈമറ്റ് തന്നെയാണ്. അപ്പോൾ നോമ്പിൻ്റേതായ ക്ഷീണവും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നും അറിയണില്ല നാട്ടിൽ. പക്ഷേ ഭയങ്കര ചൂടെന്നൊക്കെ പറയുന്ന കേട്ടിരുന്നു വീട്ടിലേക്കൊക്കെ വിളിക്കുന്ന സമയത്ത്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിച്ചേക്കണത്, നമ്മളിന്ന് നോമ്പ് തുറക്കണ സമയത്ത് എന്ത് പൊരിക്കടി ഉണ്ടാക്കും എന്നൊക്കെ ഉള്ളതാണ്. ഇന്നലെ നമ്മൾ മുട്ട ബജിയും അതുപോലെ തന്നെ ഉള്ളി ബജിയില്ലേ, അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ എന്താണ് ഉണ്ടാക്കാൻ പോണേന്ന് നോക്കാം. ഇവിടെ പഴം ഇരിക്കുന്നുണ്ട്. ഞാൻ ഉന്നക്കായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഉന്നക്കായ ഉണ്ടാക്കാൻ പോണത്. പക്ഷേ അതെന്തോ ശിക്കുന് വലിയൊരു താല്പര്യം തോന്നണില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു പഴംപൊരി ഉണ്ടാക്കാമെന്ന്. പഴംപൊരി ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. പക്ഷേ കമ്പാരിറ്റീവ്ലി എനിക്ക് ബജിയാണ് ഇഷ്ടം. അപ്പോൾ ശിക്കുവിന് പഴംപൊരിയും എനിക്ക് ബജിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഒരു തവണ ഉണ്ടാക്കാൻ പോയ സമയത്ത് ബജി വേറെ, അല്ല മീൻസ് പഴംപൊരി വേറെ, പഴംപൊരി വേറെ എന്നല്ല, പഴം വേറെ, അതിൻ്റെ മസാല വേറെ ആയിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇപ്രാവശ്യത്തേൽ എങ്ങനെയാണ് കിട്ടാന്നൊക്കെ നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ കിച്ചണിലോട്ട് പോവാം.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിനായിട്ട് സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തേക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്താ പറയുക, ചിലതൊക്കെ എന്താണ് ഇടേണ്ടതെന്നൊക്കെ ചിലത് മറക്കും. അപ്പോൾ ഞാൻ മൈദ, പഞ്ചസാര, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ അരിപ്പൊടി അതൊക്കെ ഇങ്ങനെ എടുത്തേക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തേലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അന്നത്തെ വട പോലെ ആവും. അപ്പം ഞാൻ ഈ നമ്മളെ ദോശമാവൊക്കെ ചുടൂലേ, ദോശയൊക്കെ ചുടൂലേ, ആ ഒരു കയ്യിലാണ് കേട്ടോ അളവെടുക്കണത്. കാരണം ഒരുപാട് വേണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് ചിലപ്പോൾ കൂടുതലാവും. അപ്പം ഞാൻ ജസ്റ്റ് ഈ ഒരു കയ്യിലിൽ രണ്ട് കയ്യിൽ മൈദ എടുത്ത് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ പഞ്ചസാര, അതിൻ്റെ ഒന്നും കറക്റ്റ് അളവ് എനിക്കറിയില്ല കേട്ടോ, ഒരു ഡൗട്ടിലൊക്കെ ഇട്ട് കുറച്ചും കൂടി ആവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇടുന്നുണ്ട്. പിന്നെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിരുന്നു. അങ്ങനെ പിന്നെ എന്താ പറയുക, സോഡാപ്പൊടി ഇടണോ ഇടാൻ പാടോ ഇടണ്ടേന്നൊന്നും എനിക്കറിയില്ല. എന്നാൽ ജസ്റ്റ് വീർക്കുമല്ലോ, അങ്ങനെയല്ലേ നമ്മൾ മുട്ട ബജിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ വീർക്കും എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു കുറച്ചിട്ട് എന്നിട്ട് അതൊക്കെ കറക്റ്റ് ടൈമിൽ തന്നെ എടുത്തേക്കാണ്, അല്ലെങ്കിൽ ഭയങ്കര അലമ്പല്ലേ. അപ്പം നമ്മൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വലിയ സീനില്ലല്ലോ. അപ്പം നോക്കിയപ്പോൾ ഒരെണ്ണത്തിൻ്റെ റബ്ബർ ബാൻഡൊന്നും കാണുന്നുണ്ടായിരുന്നില്ല, കുറേ തപ്പി നോക്കി. പിന്നെ ഈ സംഭവമായ കാരണം കാണുന്നില്ല എവിടേക്കെങ്കിലും വീണോ ഇല്ലേ എന്നുള്ളതൊക്കെ.
അപ്പം അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. എന്നോട് കമൻറ്റിൽ ചോദിച്ചിരുന്നു മറ്റേ ബ്രോസ്റ്റഡ് കിട്ടണ പള്ളി എവിടെയാണെന്ന്, അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം അതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ഷാർജയിൽ അൽനാദ പാർക്കും അതുപോലെ തന്നെ ലുലു ഒക്കെ ഇല്ലേ, അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട്, ബാക്ക് സൈഡല്ല ഫ്രണ്ട് സൈഡിലായിട്ടാണ്. അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് പോകുമ്പോൾ നമ്മളെ വലിയ ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് പോകുമ്പോൾ കാണുന്ന പള്ളിയാണ് നമുക്ക് ബ്രോസ്റ്റഡ് കിട്ടുന്ന പള്ളി. അവിടെ ഒരു 5:30 ആകുമ്പോൾ പോയാൽ മതി. അങ്ങനെ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ മാവ് കുഴച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യണം. പക്ഷെ ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചില്ല. അത് കാരണം കൊണ്ട് എന്താ പറയുക, ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പഴം എടുക്കണുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ 2 പേരല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇൻ കേസ് ഞാൻ ഉണ്ടാക്കുന്ന ഒരു സാധനം എനിക്ക് ഉറപ്പില്ല, ചിലപ്പോൾ കേടാവും, ചിലപ്പോൾ കരിയും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ, ചിലപ്പോൾ ഒന്നും ശരിയാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഒരെണ്ണം വെച്ച് ടെസ്റ്റ് ചെയ്യണുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കുറേ ഒരു 2-3 പഴമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തേലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഷിക്കുവിൻ്റെ വായിലിരിക്കണ ഞാൻ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഒരെണ്ണം വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ അതിനുള്ള മാവേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഞാനായ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ല കേട്ടോ. അതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് ഇതുണ്ടാവും. പിന്നെ നമ്മൾ പൊരിക്കാൻ തുടങ്ങി. സെയിം പാൻ തന്നെ, അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് പഴംപൊരി ഉണ്ടാക്കണപ്പോൾ എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ജസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ നമ്മളെ ഡെയിലി റുട്ടീനിൽ കാണിക്കണ പോലെ ജസ്റ്റ് കാണിക്കുന്നതാണ്. അങ്ങനെ നമ്മളെ ചട്ടി ചൂടായപ്പോൾ നമ്മൾ എന്താ പറയുക, അതിലത്തെ വെള്ളം കാര്യങ്ങളൊക്കെ പോയതിന് ശേഷം നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തു, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതും നന്നായി ചൂടായി വന്നപ്പോൾ ജസ്റ്റ് ഒരു മാവ് ഇട്ട് നോക്കി, സംഭവം സെറ്റായി ഉണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാവ് ചൂടായിട്ട് അല്ല, എണ്ണ ചൂടായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓരോരോ പഴംപൊരികളായിട്ട് ഇട്ട് കൊടുക്കുന്നു നമ്മളെ സുരേഷ് കുട്ടന്മാരെ. സുരേഷോ അങ്ങനെ എന്തോ അല്ലേ. അപ്പം അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത്, എന്നിട്ട് ഇട്ടെടുത്തപ്പോൾ തന്നെ എന്തോ വശപ്പിശകായിട്ടുണ്ട്. പക്ഷേ സാധാരണ ഉണ്ടാക്കിയ പോലെയല്ല, അന്ന് ഉണ്ടാക്കിയപ്പോൾ മാവ് വേറെ, പഴംപൊരിയും ഒന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല വെള്ളം കൂടിയ കാരണം. അപ്പം അത് പക്ഷേ സെറ്റായി. ഇച്ചൂസ് അതിൻ്റെ ഇടയിൽ ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നിട്ട് മറ്റേ കിച്ചണിലത്തെ കുരുമുളക് പൊടിയൊക്കെ എടുത്തിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ അപ്പം നമ്മളെ പഴംപൊരിനെ രണ്ട് സൈഡും മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്ര ടൈം വേവാൻ വെക്കണം എന്നൊന്നും അറിയില്ല കേട്ടോ. ജസ്റ്റ് എനിക്കറിയുന്ന പോലെ തന്നെ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് വെക്കണതാണ്. അതിന് ശേഷം രണ്ട് സൈഡും മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുവിധമായി എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് പാത്രത്തേക്ക് എടുത്ത് മാറ്റി.
പാത്രത്തേക്ക് എടുത്ത് മാറ്റുമ്പോഴും വലിയൊരു സുഖമില്ല. കാരണം നമ്മൾ വീട്ടിൽ നിന്നൊക്കെ കഴിക്കണ പഴംപൊരി അതുപോലെ തന്നെ പുറത്തുനിന്ന് കഴിക്കുന്ന പഴംപൊരിയിൽ നിന്നും എന്തൊക്കെയോ ഭയങ്കര വ്യത്യാസങ്ങളുണ്ട്. നോക്ക്, ഞാൻ ശരിക്കും കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇതിപ്പോൾ നോക്കിയേ, പഴംപൊരി നമ്മളെ വീട്ടിലും കടയിൽ നിന്നൊക്കെ കിട്ടണ പഴംപൊരിയുടെ പോലെ ഇതായിട്ടില്ല. അല്ലാ, കൈ പൊള്ളി. കണ്ടാ, അയ്യോ ഒടിഞ്ഞു വീഴണ്ട. നോക്കിയേ, ഈ കഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ. ഇത് നോക്കിയേ, ഈ രണ്ട് ഭാഗമൊക്കെ മാവ് കൂടുതൽ വീണ കാരണോ അങ്ങനെ എന്തോ. എന്തായാലും നമുക്ക് നോമ്പറക്കുമ്പോൾ നോക്കി വെക്കാം.
പിന്നെ ഈ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ബാക്കി വന്ന പഴംപൊരിയുടെ കുറച്ച് മാവുകളില്ലേ, അത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ എനിക്കതിങ്ങനെ സെപ്പറേറ്റ് പൊരിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യട്ടാ. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ആ മധുരമൊക്കെ ഉള്ള ഇത് മാത്രം. ചില ടൈമിൽ ഞാൻ പഴംപൊരി തിന്നുമ്പോൾ അതിൻ്റെ തൊലി മാത്രമാണ് തിന്നാറ്, കാരണം അതൊരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പം അങ്ങനെ അത് ഞാൻ വേസ്റ്റ് ചെയ്യാണ്ട് ഞാൻ അതിൽ തന്നെ ഇങ്ങനെ ഒഴിച്ച് ഇങ്ങനെ ഫുള്ളിങ്ങനെ ആയ ചട്ടി ഫുള്ളിങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും ഇതുപോലെ ഒരു വിധമാകുമ്പോൾ നമ്മൾ എടുത്ത് മാറ്റും. അതിൻ്റെ ഇടയിൽ അത് പൊരിക്കാൻ വെച്ചതിനോടൊപ്പം തന്നെ ഞാൻ എന്ത് ചെയ്ത് ബജ്ജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബജ്ജിയാണ് നമ്മളെ ഫേവറേറ്റ്. അപ്പോൾ അതിലേക്ക് സബോള ഓൾറെഡി ഉണ്ടായിരുന്നു, പിന്നെ പച്ചമുളകുണ്ട്, 3 പച്ചമുളകൊക്കെ എടുത്തേക്കണത്. നോമ്പ് തുറക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഇതാവും. ഞങ്ങൾ 2 പച്ചമുളക് മാത്രം അരിഞ്ഞിട്ടിട്ട് ഒരെണ്ണം ഞാൻ എടുത്ത് വെച്ച്. പിന്നെന്താ, ഇതിലേക്ക് നോർമലി നമ്മളെ ഈ കടലമാവ്, മൈദപ്പൊടി, പിന്നെ ഉപ്പ്, മുളക് പൊടി, കായപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു ലെവല് മനസ്സിലായിട്ടുണ്ട്. കാരണം നന്നായി സബോള ഇങ്ങനെ നന്നായി തിരുമ്പണം, എന്നാലാണ് സെറ്റാവുക. അത് മനസ്സിലായി. അപ്പം എനിക്കൊരു തവണ ഉണ്ടാക്കിയ കാരണം കൊണ്ട് തന്നെ. അതിന് ശേഷം നമ്മളെ മറ്റേ മാവ് അതിൻ്റെ ഇടയിൽ സെറ്റായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുത്തിട്ട് പഴംപൊരിയോടൊപ്പം തന്നെ വെച്ചു. അതിന് ശേഷം നമ്മൾ ബജ്ജി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ബജ്ജി ഉണ്ടാക്കാൻ അതിലത്തെ സംഭവങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം ഓരോ ചെറിയ ചെറിയ ബോൾസായിട്ട് ഇട്ട് കൊടുക്കണ്. എൻ്റെ വീട്ടിൽ കുഞ്ഞമ്മ ബജ്ജി ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഇങ്ങനെ പിടി പോലെയാണ്. പിടി മീൻസ് നമ്മളെ കടയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഭയങ്കര പരന്ന ടൈപ്പിലൊരിത് പോലെയല്ലേ. എൻ്റെ വീട്ടിൽ കുഞ്ഞമ്മ ഉണ്ടാക്കുക ഇങ്ങനെ ഒരു ബോള് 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 പോലെയാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയേക്കണ അങ്ങനെയല്ല. നോർമലി നമ്മൾ അവിടെ നിന്നൊക്കെ കിട്ടണ, ഷോപ്പിൽ നിന്നൊക്കെ കിട്ടണ പോലെ ഇങ്ങനെ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ കണ്ടിട്ടില്ലേ ബജ്ജിയുടെ, അതായത് ഉള്ളി ബജ്ജിയുടെ ഉള്ളി ഓരോന്നോരോന്ന് അങ്ങോട്ട് കൊമ്പ് പോലൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് അതേ ലെവലിൽ ഉണ്ടാ. പക്ഷെ എൻ്റെ വീട്ടിലിങ്ങനെയല്ല ഉണ്ടാക്കാം.
പഴംപൊരി ശരിയായ?
ആ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ ഷിപ്കൂനും കൊടുത്തിട്ട്
പഴംപൊരി ശരിയായ?
കുഴപ്പമില്ല.
ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു.
പക്ഷെ വലിയ ടേസ്റ്റ് ഇല്ലല്ലോ.
ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആവാണ്ട്.
നമുക്കിന്ന് വെറൈറ്റി കോംബോ, ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലത്തെ സംഭവം ട്ടാ. പഴംപൊരി, ബീഫില്ലാത്ത ബീഫ് കറി, ഉരുളക്കിഴങ്ങ്,
അടിപൊളി.
പിന്നെ കുറച്ച് തേങ്ങാപ്പാല്. അയ്യോ, തേങ്ങാപ്പാല് കിട്ടിയില്ല.
എന്നെ കൈക്കൊള്ളു പക്ഷേ
തേങ്ങാപ്പാല് തീർന്നാ?
തേങ്ങാപ്പാലൊക്കെ കുറച്ചുള്ളൂ.
ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കുഴക്ക. എന്നിട്ട് ആ ഉരുളക്കിഴങ്ങിന്റെ ഒരു പീസ് എടുക്ക.
അത് കാണുമ്പോ തന്നെ എന്തോ പോലെ.
എന്നിട്ട്
അത്
ഈ പഴംപൊരിയും നമ്മൾ ഉരുളക്കിഴങ്ങും ചെറിയ എവിടെങ്ങാണ്ട് ഉള്ള ബീഫും തേങ്ങാപ്പാലും കൂട്ടിയിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്. ഇങ്ങനെ കഴിക്കണവരുണ്ട് വെറൈറ്റി ആയിട്ട്. ആണോ? വെറൈറ്റി ആയിട്ട് കഴിച്ചോക്ക്, കഴിച്ചോക്ക്.
ഇപ്പഴല്ല. ഇതെന്നെ കഴിച്ചൊക്കെ വേണ്ട, ഇപ്പൊ വേണ്ട.
നിനക്കിങ്ങനെ ഇഷ്ടാണോ? താഴെ കമന്റ്.
താഴത്തെ എറിയാവും. കോമന്തല്ല.
ചുഷേ ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ബായ് കൊടുക്ക്. ബൈ. ഷീപ്പ്. അല്ലോ.